ഹായ്, നമസ്കാരം. ഞാൻ അജാസ് സൈനുദ്ദീനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ബിജോ എന്ന് പറഞ്ഞ 9ാം ക്ലാസ്സിൽ നിന്ന് 10ാം ക്ലാസ്സിലോട്ട് കയറുന്ന ഒരു മോനുണ്ട്. അവന് ഒരുപാട് കഴിവുകളുണ്ട്. അധികം ആർക്കും അവൻ്റെ കഴിവുകൾ അറിയത്തില്ല. അവൻ നല്ലൊരു മജീഷ്യനാണ്. പഠനത്തോടൊപ്പം തന്നെ അവൻ ഒരു ജോലിയും ചെയ്യുന്നുണ്ട്. മജീഷ്യൻ ജോലിയാണ് അത്. നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അവൻ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഇവനെ സപ്പോർട്ട് ചെയ്യണം. ഇതിൻ്റെ സ്ഥലം വരുന്നത് പത്തനംതിട്ട ജില്ലയിലെ കൈപ്പട്ടൂർ മൂന്നാം കല്ല് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾ നമുക്ക് ആ മോനോട് ചോദിച്ച് മനസ്സിലാക്കാം. വാ ഫ്രണ്ട്സ്, ഇതാ ഈ മോന് കിട്ടിയ നിരവധി അവാർഡുകളാണ്. കണ്ടോ, ഫ്ലവേഴ്സ് സ്റ്റീലിലുണ്ട്, കോന്നി ഫെസ്റ്റിൻ്റെ ഉണ്ട്, അങ്ങനെ ഒരുപടി പാർട്ടിയുടെ ഉണ്ട്. ഇതെല്ലാം ഈ മോന് കിട്ടിയ അംഗീകാരങ്ങളാണ് ഈ കാണുന്നതെല്ലാം. ഇത്രയും കഴിവുള്ള ഒരു മോനാണ്. നിങ്ങൾ പരമാവധി മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ മോന് പ്രോഗ്രാമുകളും കൊടുക്കുക. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ പറഞ്ഞ ആ മോന് ഇതാ എൻ്റെ അടുത്തുണ്ട്. നമുക്ക് അവനോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരമുണ്ട് മോനെ.
നമസ്കാരം.
ഈ മൈക്കും കൊണ്ടുവന്ന് വെച്ചോട്ടെ. പേരെന്തുവായിരുന്നു?
ബിജോ.
ബിജോ. മോനിപ്പോൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഞാൻ ഇനി ടെൻത്തിലോട്ട്.
ടെൻത്തിലോട്ട്.
ആ.
മോൻ്റെ വീടിൻ്റെ സ്ഥലത്തിൻ്റെ കറക്റ്റ് ഒരു ലൊക്കേഷൻ പറഞ്ഞു, എവിടെയാണ്?
പത്തനംതിട്ട ചന്ദനപ്പള്ളി, കൈപ്പട്ടൂർ ചന്ദനപ്പള്ളി, മൂന്നാങ്കല്.
ആ ആ മൂന്നാം കല്ല്.
ആ.
അപ്പോൾ നമുക്ക് ഇന്ന് ഒത്തിരി ഐറ്റംസ് കൊണ്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. മോൻ എന്തൊക്കെയോ കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ അതെ.
അതുപോലെ വേറെയും കുറച്ച് കഴിവുണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ.
മിമിക്രി കലാകാരത്തിലും കുറച്ച് കഴിവുണ്ടെന്ന് അറിഞ്ഞു.
ആ.
അപ്പോൾ നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ കാണിച്ചു തരും.
ആ.
അസാധ്യ കലാകാരനാണ്. ഇതേപോലുള്ള കുട്ടികളെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒന്ന് തുടങ്ങിയാലോ?
ഓക്കെ.
ഓക്കെ. അടിപൊളി അടിപൊളി അടിപൊളി. അടുത്തായിട്ട് അടുത്തൊരു സെറ്റപ്പ് സാധനം എടുത്തിട്ടുണ്ട്. വാവ്, സൂപ്പർ, പൊളിച്ചു പൊളിച്ചു.
റിബണൊക്കെ വരുന്നുണ്ട്. ഓ, വടി. Super super. വടി. നല്ല വിശപ്പുണ്ടെന്ന് തോന്നുന്നു. വെള്ളം കുടിച്ചു. പേപ്പർ മൊത്തം തിന്നുവാണ്. വീണ്ടും കുടിക്കുന്ന വെള്ളം വീണ്ടും കഴിക്കുകയാണ്. ഛർദ്ദിക്കുകയാണ്. പിന്നെ എല്ലാം വലിച്ചു വാവ്, പൊളി പൊളി. Super super super. ഇത്രയും കഴിച്ചു. ആ. ശൂന്യമായിട്ടുള്ള പാട്ട എടുത്തിട്ടുണ്ട്. Super super. കാലിയാണ്, ഫുള്ള് കാലിയാണ്. അതും കാലിയാണ്. വാവ്, വീണ്ടും ഒരു ബോട്ടിൽ. പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. കാലിയാണ്, സാധ്യം. അടുത്ത് കാലിയാണ്. അതും കാലിയാണ്. വാവ് വാവ്, മൂന്ന് ബോട്ടിൽ, മൂന്ന് ബോട്ടിൽ, മൂന്ന് ബോട്ടിൽ എടുത്തിരിക്കുന്നു. സൂപ്പർ സൂപ്പർ മോനെ, സൂപ്പർ.
വീണ്ടും രണ്ടും കാലിയാണ് കേട്ടോ, രണ്ടും കാലിയാണ്. ഇനി റിബൺ. ഓ, എവിടെ പോയി? ഒന്നുമില്ല, കയ്യിരുന്ന സാധനം പോയി. ആ, വീണ്ടും വന്നിരിക്കുകയാണ്. Super, nice. കയ്യിലൊന്നുമില്ല, മാഞ്ഞു പോയത്. ഓ, അടിപൊളി, അടിപൊളിയായിട്ട് അടിപൊളിയായിട്ട് അടിപൊളിയായിട്ടാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരുപാട് ഒരുപാട് കഴിവുകളുണ്ട്. അടുത്ത ഐറ്റം എടുത്തിരിക്കുകയാണ്. പേപ്പർ എടുത്തിട്ടുണ്ട്. പേപ്പർ ഇതിനകത്തിട്ടു. ഇനിയിപ്പോൾ അടയ്ക്കുകയാണ്. ആവൂ, അതിനകത്ത് മുട്ടായിയാണ് കേട്ടോ, മുട്ടായി. ആ പേപ്പർ കത്തിച്ചതിനകത്ത് മുട്ടായി. അടിപൊളി അടിപൊളി. വാവ്, അവനെ പൊളിച്ചടാ. ഒരുപാട് ഒരുപാട് കഴിവുകളാണ് മോൻ്റെ. ഓരോന്നും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾ കണ്ടുപിടിക്കുന്നത്.
കയറ് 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 കയറാണ്. കയറിനെ എന്തോ ആക്കാൻ പോവാണ്, വടിയാക്കുന്നവരെ. സ്ട്രൈറ്റായി സ്ട്രൈറ്റായി. നിങ്ങൾ ചുരുണ്ടുന്ന കയറാണ് ഇപ്പോൾ സ്ട്രൈറ്റായിട്ട് കണ്ടിട്ടുള്ളത്. കയറ് മടങ്ങുന്നില്ല. സ്ട്രൈറ്റ്. വടി ഒടിഞ്ഞു വീണ്. വീണ്ടും വടി പോലായി. വാവ്. സ്റ്റിക്ക് സ്റ്റിക്ക്, വെറും സ്റ്റിക്ക് ചെടിച്ചട്ടി പോലത്തെ സാധനം വെച്ച്. Wow wow wow, super super. പൂവാക്കി പൂവാക്കി. കോള എല്ലാവർക്കും ഇഷ്ടമാണ്. കോളയെ മോൻ എന്തോ ഒരു ഐറ്റം കാണിക്കാൻ വേണ്ടി പോവുകയാണ്. കറുത്തൊരു കോളയാണ്, കൊക്കോ കോളയാണ്, കൊക്കോ കോള. കോളയെ പൂവാക്കി പൂവാക്കി. വാവ്, സൂപ്പർ സൂപ്പർ സൂപ്പർ. കണ്ടോ, അതിനകത്തൊന്നുമില്ല. ആ കുപ്പിയെ വെള്ളം ഒന്നും കാണാനില്ല, കോള കാണാനില്ല. പൂവാക്കിയിരിക്കുകയാണ്. സൂപ്പർ, അടിപൊളിയായിട്ടാണ്. വീണ്ടും ഒരു പേപ്പർ എടുത്ത് ലൈറ്റർ എടുത്തിട്ടുണ്ട്. പേപ്പർ കത്തിക്കുകയാണ്. വാവ്, ആ പേപ്പറിനെ പൂവാക്കി മാറ്റിയിരിക്കുകയാണ്. സൂപ്പർ പോലെ. ഒരു അരിപ്പ പോലത്തെ ഒരു സാധനം എടുത്തിട്ടുണ്ട്. അതിനകത്തോട്ടൊരു റെഡ് കളർ റിബൺ ഇട്ടിട്ടുണ്ട്. വീണ്ടും വൈറ്റ് കളർ ഇട്ടിട്ടുണ്ട്. ഗ്രീൻ കളർ ഇടാൻ പോവുകയാണ്. റിബൺ ഇതാവുമെന്നറിയില്ല, നോക്കട്ടെ.
Super super. നമ്മുടെ ദേശീയ പതാകയാണ്. പക്ഷേ മൂന്ന് ചെറിയ തുണി കൊണ്ട് വലിയ ഒരു ദേശീയ പതാക ഉണ്ടാക്കിയിരിക്കുകയാണ്. സൂപ്പർ, പൊളിച്ച്. ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഞാൻ തന്നെ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി, കണ്ണ് തെള്ളി നിൽക്കുക. അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം ഒരു 10-15 മിനിറ്റ് അടുത്തായിട്ടുണ്ട് ഈ ചെറുക്കൻ്റെ മോൻ്റെ ഒരു വീഡിയോ കണ്ടത്. അപ്പം ദേ എൻ്റെ അടുത്ത് ഇപ്പോൾ ഉണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും ദാ ഇതുപോലുള്ള കുഞ്ഞു മോനാണ്, 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, ക്യൂട്ടാണ്, അല്ലെങ്കിൽ സൂപ്പറായിട്ട് എല്ലാം സെറ്റായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. നമ്മൾ ഇതുപോലുള്ള മക്കളെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം വെച്ചാൽ ഇവന് നിങ്ങൾ പ്രോഗ്രാം എവിടെ ആയാലും കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കാം, ഫാദറിൻ്റെ നമ്പറായിരിക്കും, വിളിച്ചു കഴിഞ്ഞാൽ ഈ മോനെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ എന്ത് ചെറിയ പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇവരെ വിളിക്കുക, തുച്ഛമായിട്ടുള്ള നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ചെയ്യുക. കാരണം വെച്ചാൽ പഠനത്തിനോടൊപ്പം തന്നെ ഇവന് സ്വന്തം ഇതിനു വേണ്ടി, അതുപോലെ ഒരു വീടുണ്ട്, വീടിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലെ അവൻ്റെ പഠനത്തിനും മറ്റും വേണ്ടിയാണ് ഈ മാജിക് കാണിക്കുന്നത്. വേറെ ഐറ്റംസ് ഉണ്ട്, മിമിക്രി ഉണ്ട്. അപ്പോൾ ആ മിമിക്രിയും കൂടെ നമ്മൾ കാണാം. എന്താ വേണം മിമിക്രി കാണിക്കേണ്ടത്?
മിമിക്രി നടന്മാരുടെ സുന്ദരി ചെറുതായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്.
ഏതൊക്കെ നടൻ്റെയാ?
ജനാർദ്ദനൻ്റെയൊക്കെ ചെറുതായിട്ട് ചെയ്യുന്നുണ്ട്.
ആ, ഒന്ന് ചെറുതായിട്ടൊന്ന് കാണിച്ചു. തിലകനെ, ജനാർദ്ദനെ എന്ത് വെച്ചാൽ കാണിച്ചു?
തിലകൻ്റെ.
തിലകൻ്റെ.
വാവേ, കൊക്കെത്ര കുളം കണ്ടതാ, കുളം എത്ര കൊക്കിനെ കണ്ടതാ, പീസ് പീസാക്കും.
വാവ് വാവ്, സൂപ്പർ സൂപ്പർ. അപ്പോൾ ഇതുപോലെ ഒരുപാട് കഴിവുകൾ ഈ മോനുണ്ട്. നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്ത്, നിങ്ങൾക്ക് ഷെയർ മാത്രം ചെയ്താൽ മതി, അറിയുന്നതിലോട്ട് എത്തട്ടെ. പരമാവധി മാക്സിമം ഷെയർ ചെയ്ത് ഈ മോനെ സപ്പോർട്ട് ചെയ്യുക. അതേപോലെ പ്രോഗ്രാം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരേക്കും ബൈ.